പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ മീനാക്ഷിയും നീതമോളും കണ്ടുമുട്ടിയിരിക്കുകയാണ്. നീതമോളെ അന്വേഷിച്ച് എത്തുന്നുവെങ്കിലും എവിടെയാണ് നീതമോളുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ പ്രതീക്ഷകൾ നശിച്ച അവർ മടങ്ങിപ്പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി മുന്നിലേക്ക് നീതമോൾ കടന്നു വരുന്നത്. തന്റെ അമ്മയെ കണ്ടതിനെ തുടർന്ന് പഴയകാല ഓർമ്മകൾ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ നീതമോൾ ചെന്ന് കാണാനുള്ള തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ. പക്ഷേ വീണ്ടും വിധി എതിരായതിനെ തുടർന്ന് അമ്മയ്ക്കും മകൾക്കും പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. നീതമോൾ എത്തുമ്പോഴേക്കും അച്ഛന്റെ കൂടെ മീനാക്ഷി തിരികെ ബസ്സിൽ കയറിയിരുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ നീതമോളുടെ പ്രതീക്ഷകൾക്ക്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവൾ എന്നതാണ് സത്യം. ഇതോടെ മീനാക്ഷി നിരാശയായി ഒടുവിൽ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.